Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഡിഷ് പരിചയപ്പെട്ടാലോ? വേറെ ഒന്നുമല്ല, മാന്തലും കൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ചൊരു കറി നമുക്ക് പരിചയപ്പെട്ടാലോ? ഞാനിവിടെ 1/2 കിലോ മാന്തലാണ് എടുത്തിട്ടുള്ളത്. ഈ മാന്തലിനെ നമുക്കൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. നമുക്കിവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഈ മിക്സിലേക്ക് മീനും കൂടെ ചേർത്ത് ഒരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് മീൻ ഇട്ട് കൊടുത്ത് അത് നമുക്ക് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീൻകറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. 2 മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്, 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 7 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളകാണെങ്കിൽ 7ഓ 8ഓ പച്ചമുളക് എടുക്കാം. ഞാനിവിടെ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്, 10-15 എണ്ണം ഉണ്ടാവും. 2 തണ്ട് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, മുളക്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആകുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാലൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ഗ്രേവി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷാഡോ ഫ്രൈ ചെയ്ത മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മീനും മസാല ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് തിളച്ചു വന്നതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽ മുളക്, ചെറുള്ളി, കറിവേപ്പില ഇട്ട് നല്ല ഗോൾഡൻ കളറാകുന്നവരെ നന്നായി വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് മീൻ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റാം. തേങ്ങാപ്പാൽ ഒഴിച്ച് മീൻകറി ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.